പ്രായമൊരു പ്രശ്നമല്ല, നല്ല മനസ്സും കഠിനാധ്വാനവും ഉണ്ടെങ്കിൽ തരിശുഭൂമിയും വിളനിലമാക്കാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് പീരുമേട് ഗ്ലെൻമേരി സ്വദേശിയായ തമ്പിദാസ്. 38 വർഷക്കാലമായി തേയിലത്തോട്ടത്തിൽ പണിയെടുത്തതിനു ശേഷം വിരമിച്ച വേളയിൽ ഇനി എന്ത് എന്ന ചിന്തയാണ് തമ്പിദാസിനെ ഇത്തരത്തിലൊരു പ്രവൃത്തിയിലേക്ക് എത്തിച്ചത്. താൻ സ്വന്തമായി വാങ്ങിയ 36 സെന്റ് സ്ഥലത്ത് വിവിധങ്ങളായ കൃഷിവിളകളാണ് ഇദ്ദേഹം ഇറക്കി വിജയം കൈവരിച്ചിരിക്കുന്നത്.
38 വർഷക്കാലം തമ്പിദാസ് ഗ്ലെൻമേരി തോട്ടത്തിൽ തൊഴിലാളിയായി ജോലി ചെയ്തു. 2006-ൽ ജോലിയിൽ നിന്ന് വിരമിച്ചതോടെയാണ് ഇനി എന്ത് എന്ന ചോദ്യം ഉയർന്നത്. സാധാരണ തൊഴിലാളികൾ ചെയ്യും പോലെ തമിഴ്നാട്ടിലേക്ക് മടങ്ങാൻ തമ്പിദാസ് തയ്യാറായില്ല. ഇതോടെയാണ് പ്രദേശത്ത് തന്നെ കൂടാൻ തീരുമാനിച്ചത്. അന്വേഷണത്തിൽ താമസിച്ചിരുന്ന ലയത്തിന് അടുത്തുള്ള സ്ഥലം വിൽപ്പനയ്ക്കെന്ന് മനസ്സിലായി. തുടർന്ന് പൈസ സ്വരുക്കൂട്ടി 1 ഏക്കർ 36 സെന്റ് സ്ഥലം വാങ്ങി. കാട് പിടിച്ചു കിടന്നിരുന്ന സ്ഥലത്ത് അന്നു മുതൽ തമ്പിദാസും ഭാര്യ ലക്ഷ്മികാന്തിയും അധ്വാനിച്ചു തുടങ്ങി. രാസവളത്തെ പടിക്ക് പുറത്തു നിർത്തിയാണ് തമ്പിദാസിന്റെ കൃഷി. കൃഷിയിടങ്ങളിൽ രാസവളം ഉപയോഗിച്ച് ഉൽപാദനം കൂട്ടാനുള്ള പ്രവണത നാട്ടിൽ കൂടുന്നതിനിടയിലാണ് തമ്പിദാസ് തന്റെ ജൈവ കൃഷി കൊണ്ട് വ്യത്യസ്തനാകുന്നത്. ലാഭേച്ഛയല്ല, വരും തലമുറയ്ക്ക് ശുദ്ധമായ ഭക്ഷണം ഒരുക്കുകയാണ് വേണ്ടതെന്ന് തമ്പിദാസ് പറയുന്നു.
തൈ വെച്ച് ഏലം വച്ച് ഇപ്പോൾ ഏലം, തേയില, കൊടി, കാപ്പി, വാഴ, ഇഞ്ചി, മഞ്ഞൾ, പച്ചക്കറി ഈ കൃഷിയെല്ലാം ഇപ്പം തന്നെ ഇവിടെ എല്ലാം ഉണ്ട്. നിങ്ങളത് നോക്കിക്കോ, എല്ലാ സാധനവും ഇവിടെ ഉണ്ട്. പക്ഷേ രാസവളം ഇടുന്നത് തേയിലയ്ക്ക് മാത്രമേ ഉള്ളൂ. മറ്റേ ഇതിലെല്ലാം ജൈവവളമാണ് ഇടുന്നത് ഏലത്തിനും പച്ചക്കറിക്കെല്ലാം. അല്ലാതെ വിഷം മരുന്ന് പച്ചക്കറിക്ക് അടിക്കത്തില്ല, വിഷം മരുന്ന് അടിക്കത്തില്ല. ചാരം.
രാവിലെ 8 മണിയോടെ തന്റെ കൃഷിയിടത്തിലേക്ക് ഇറങ്ങും. തോട്ടത്തിൽ വീഴുന്ന കരിയിലകളും ചപ്പുചവറുകളും ശേഖരിക്കും. ഇവയെല്ലാം പുരയിടത്തിൽ ഒരുക്കിയിട്ടുള്ള കുഴിയിൽ നിക്ഷേപിക്കും. വീട്ടിലെ ഭക്ഷ്യമാലിന്യങ്ങളും ചാണകവും ഇതിനൊപ്പം ചേർക്കും. ദിവസങ്ങൾക്ക് ശേഷം ഇവ വളമായി മാറും. ഈ വളമാണ് തമ്പിദാസ് കൃഷിക്കായി ഉപയോഗിക്കുന്നത്. എന്നാൽ തേയിലക്കൃഷിയിൽ അല്പം രാസവളം ഉപയോഗിക്കാതെ തരമില്ലെന്ന് തമ്പിദാസ് പറയുന്നു. ബീൻസ്, പച്ചമുളക്, വഴുതന, കത്രിക്ക, കോവൽ, അച്ചിങ്ങ, മഞ്ഞൾ, തേയില, ഏലം, കാപ്പി, കുരുമുളക്, വാഴ തുടങ്ങി എല്ലാ കൃഷികളും ഈ 2 ഏക്കർ സ്ഥലത്തുണ്ട്. പ്രതിവർഷം 3 ലക്ഷം രൂപയിലേറെയാണ് തമ്പിദാസിന്റെ വരുമാനം. കൃഷിയിടത്തെ പ്ലാസ്റ്റിക് മാലിന്യമുക്തമായി കാത്തുസൂക്ഷിക്കുന്ന തമ്പിദാസ് ഹരിത കേരളത്തിന്റെ ശുചിത്വ മികവിൽ ഇടം നേടിയിട്ടുണ്ട്. പീരുമേട് ഗ്രാമപഞ്ചായത്തും അഴുത ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ആത്മയുടെയും മികച്ച ജൈവ കർഷകനുള്ള പുരസ്കാരവും ഇദ്ദേഹത്തിന് ലഭിച്ചു. മാരിമുത്തു, പേച്ചിയമ്മാൾ എന്നിങ്ങനെ രണ്ടു മക്കളാണുള്ളത്. ഇരുവരും കുടുംബത്തോടൊപ്പം തമിഴ്നാട്ടിൽ സ്ഥിരതാമസമാണ്. News bureau, Peermade.